Instagram-ൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന എ I ഇമേജുകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ പ്രൊഫൈൽ ചിത്രമായും സ്റ്റോറിയായും ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ചിത്രങ്ങൾ തികച്ചും സൗജന്യമായി നിർമ്മിക്കാൻ സാധിക്കും. ChatGPT ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. എ I ഇമേജുകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വ്യത്യസ്ത തരം എ I ചിത്രങ്ങൾ നിർമ്മിക്കാൻ പ്രത്യേക പ്രോംപ്റ്റുകൾ ആവശ്യമാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോംപ്റ്റ് കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോംപ്റ്റുകൾ അയച്ചു തരാം. അല്ലെങ്കിൽ ഈ കാണുന്ന വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്തതിനു ശേഷം ആവശ്യമുള്ള ഇമേജിൽ ക്ലിക്ക് ചെയ്താൽ പ്രോംപ്റ്റുകൾ ലഭിക്കുന്നതായിരിക്കും. ചാറ്റ് ജി പി ടിയിൽ ഇമേജ് ചേർക്കുക. ചാറ്റ് ജി പി ടിയിൽ നിങ്ങളുടെ ഒരു ഇമേജ് ചേർക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചിത്രത്തിന്റെ പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്യുക. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് എ ഐ ജനറേറ്റ് ചെയ്ത ചിത്രം ലഭിക്കും. നിങ്ങളുടെ മുഖം ഈ ചിത്രത്തിൽ കൃത്യമായി വരുന്നില്ലെങ്കിൽ അത് മാറ്റിയെടുക്കാൻ മറ്റൊരു വഴിയുണ്ട്. നേരത്തെ കണ്ട സൈറ്റിൽ കീഴിൽ കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫേസ് സ്വാപ്പ് ചെയ്യുന്ന ഒരുപാട് സൈറ്റിന്റെ ലിങ്കുണ്ട്. അതല്ലെങ്കിൽ ഗൂഗിളിൽ ഫേസ് സ്വാപ്പ് ഗൂഗിളിൽ ഫേസ് സ്വാപ്പ് ഫ്രീ എന്ന് സെർച്ച് ചെയ്യുക. വെബ്സൈറ്റ് തിരഞ്ഞെടുക്കുക. ലഭിക്കുന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഇമേജുകൾ അപ്ലോഡ് ചെയ്യുക. സ്വാപ്പ് ചെയ്യുക. സ്വാപ്പ് ചെയ്ത ചിത്രം ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റിയിൽ അപ്സ്കെയിൽ ചെയ്യാനും സാധിക്കും.